Hello and welcome to yet another episode of Paint Expertise. Paint എക്സ്പെർട്ടീസിൻ്റെ videos ആദ്യമായി കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥിരമായി കാണുന്ന പ്രേക്ഷകനാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അവരും ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഡെക്കറേറ്റീവ് പെയിൻറ്റ് ഫിനിഷിലെ ഏറ്റവും കളർഫുൾ, ഇൻട്രസ്റ്റിംഗ് ആൻഡ് സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു പെയിൻറ്റിംഗ് രീതിയെ പറ്റിയാണ് ഞാനിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ വീടുകളിലും കാണില്ലേ ഇതുപോലെ ഒട്ടും നിരപ്പല്ലാത്തൊരു ഭിത്തി? പഴയ കെട്ടിടങ്ങളിൽ ഒന്നിലധികം തവണയുള്ള പ്ലാസ്റ്ററിങ് മൂലവും ഒരുപാട് തവണ മൾട്ടിപ്പിൾ കോട്ട്സ് ഓഫ് പെയിൻ്റ് അടിച്ചത് മൂലവും ഉണ്ടാകുന്ന ഈ ഒരു അണ്ടുലേഷൻ അഥവാ ഈ പൊങ്ങിയും താണുമുള്ള ഈ അവസ്ഥ നമുക്ക് നിരപ്പാക്കിയെടുക്കുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടേറിയ ഒരു ചടങ്ങാണ്. സാധാരണഗതിയിൽ നമ്മൾ ഭിത്തി നിരപ്പാക്കാൻ ഉപയോഗിക്കുന്നത് പുട്ടി സിസ്റ്റമാണ് അല്ലേ? പക്ഷേ ഇത്രയും അണ്ടുലേറ്റഡ് ആയിട്ടുള്ള ഈ മതിൽ അല്ലെങ്കിൽ ഈ ഭിത്തി പുട്ടിയിട്ട് നിരപ്പാക്കുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല. കാര്യം പുട്ടിക്ക് ഒരു പർട്ടിക്കുലർ തിക്നെസ്സിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പുട്ടി അത് ഫെയിലായി പോകും. ഇങ്ങനെയുള്ള ഈ ഭിത്തിയെ നമ്മൾ നിരപ്പാക്കി നല്ല ഭംഗിയുള്ളതാക്കി എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ അതിന് പറ്റിയ ഏറ്റവും നല്ല മാർഗമാണ് ഞാൻ ഈ പറയാൻ പോകുന്ന ഇന്നത്തെ ടെക്സ്ചർ കോട്ടിംഗ് എന്നുള്ളത്. ടെക്സ്ചർ കോട്ടിങ്ങിൻ്റെ പ്രത്യേകതയായി എടുത്തു പറയാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ടെക്സ്ചർ കോട്ടിങ്ങുകൾ കൊണ്ട് ഇംപെർഫെക്ഷൻസ് കൺസീൽ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നു. രണ്ട്, പെയിൻറ്റുകളുടെ മൾട്ടിപ്പിൾ ലേയേഴ്സിനെ അത് ഹൈഡ് ചെയ്യുന്നു. മൂന്ന്, ഭിത്തിയിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു കോട്ടിംഗ് നൽകുന്നു. നാല്, ദീർഘകാലം ഈട് നിൽക്കുന്നു. അഞ്ച്, നിങ്ങളുടെ മനോധർമ്മം അനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള പലതരത്തിലുള്ള ഫിനിഷസ് നിങ്ങൾക്ക് ഈ ടെക്സ്ചർ കോട്ടിംഗ് കൊണ്ട് കൊടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഭിത്തിയുടെ അണ്ടുലേഷൻസ് മാറ്റി അതിനെ പെർഫെക്റ്റ് ആക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ടെക്സ്ചർ കോട്ടിങ്ങിന് വിളിക്കുന്ന പേരാണ് എ പി എഫ് അഥവാ A F P, acrylic fine plaster. Acrylic fine plaster എന്നുള്ളത് ഒരു അക്രലിക് ഇമൽഷൻ ബേസ്ഡ് കോട്ടിംഗ് ആണ്. അതിൽ മറ്റുള്ള ഇമൽഷൻ പെയിൻറ്റുകളിലുള്ള പോലെ തന്നെയുള്ള കണ്ടൻസ് ഉണ്ട്. അതുകൂടാതെ അതിൽ പ്രധാനമായും മിനറൽ ബേസ്ഡ് ഫില്ലേഴ്സ് അടങ്ങിയിരിക്കുന്നു. ആ മിനറൽ ബേസ്ഡ് ഫില്ലേഴ്സ് ഒന്നുകിൽ സിലിക്കയാകാം, അല്ലെങ്കിൽ ക്വാർട്സ് പൗഡർ ആകാം, അതല്ലെങ്കിൽ മാർബിൾ പൗഡർ ആകാം. ഇങ്ങനെ അടങ്ങിയിരിക്കുന്ന ഈ മിനറൽ ഫില്ലർ മൂലം ഇതിന് ഒരു തരിതരിപ്പാർന്ന ഒരു സ്ലറി രൂപത്തിലാണ് ഈ സാധനം ഇരിക്കുന്നത്. ഈ ഭിത്തി നമ്മൾ അഞ്ച് സെക്ഷനായിട്ട് തിരിക്കുകയാണ്. ഈ അഞ്ച് സെക്ഷനിലും ഓരോ different type of texture coating നമ്മൾ അടിക്കാൻ പോവുകയാണ്.
അപ്പോൾ ആദ്യത്തെ സെക്ഷനിൽ നമ്മൾ അടിക്കാൻ പോകുന്ന ടെക്സ്ചർ കോട്ടിങ്ങിൻ്റെ പേരാണ് cement texture finish with Persian star stencil. നമ്മുടെ ടെക്സ്ചർ കോട്ടിംഗ് ആർട്ടിസ്റ്റുകൾ ഇവിടെ റെഡിയാണ്. അവർ ആദ്യത്തെ സെക്ഷനിൽ അടിക്കാനുള്ള അക്രലിക് ഫൈൻ പ്ലാസ്റ്റർ വെള്ളം ഉപയോഗിച്ച് തിൻ ചെയ്ത് ഒരു വർക്കബിൾ എന്താ പറയുക സ്ലറി രൂപത്തിലേക്ക് മാറ്റി അത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായി അപ്ലൈ ചെയ്യുന്ന ഏരിയ മാസ്കിംഗ് ടേപ്പ് കൊണ്ട് മാർക്ക് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഫൈൻ പ്ലാസ്റ്റർ അവർ പുട്ടി ബ്ലേഡ് ഉപയോഗിച്ച് ഈ പ്രതലത്തിൽ അടിച്ചുകൊണ്ടിരിക്കുന്നു. അടിച്ചതിന് ശേഷം അത് റോളർ ഉപയോഗിച്ചും കൂടാതെ സ്ക്രേപ്പർ ഉപയോഗിച്ചും അതിനെ പതുക്കെ ലെവൽ ചെയ്യുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരുക്കിയ ആ പ്രതലത്തിൽ പേർഷ്യൻ സ്റ്റാർ ഡിസൈനിലുള്ള സ്റ്റെൻസിൽ ഉപയോഗിച്ച് അവർ പ്രൊജക്ഷൻസ് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പ്രൊജക്ഷൻസിൻ്റെ മുകളിൽ സാൻഡർ മെഷീൻ കൊണ്ട് പതുക്കെ ഒന്ന് സ്മൂത്ത് ചെയ്ത് വിടേണ്ടതാണ്. ഇതിന് മുകളിലേക്ക് truecoat പെയിൻസിൻ്റെ dirt ban premium exterior emulsion white colour ഒരു ബേസ് കോട്ടായിട്ട് അടിക്കുകയാണ്. ഈ ബേസിന് മുകളിലേക്ക് truecoat പെയിൻസിൻ്റെ നാനോ ഗ്രീൻ അക്വ ക്ലിയർ കോട്ടിൽ ബ്ലാക്ക് സ്റ്റെയിനർ ആഡ് ചെയ്ത് സിമെൻറ്റിൻ്റെ കളറിലേക്ക് പതുക്കെ കൊണ്ടുവരികയാണ്. പല നിറത്തിലുള്ള ഇമൽഷൻ പെയിൻറ്റ് സ്പോഞ്ച് ഉപയോഗിച്ചും അതുപോലെ ബ്രഷ് ഉപയോഗിച്ചും ഈ സ്റ്റെൻസിൽ പ്രൊജക്ഷൻസിൻ്റെ മുകളിൽ പതുക്കെ പുരട്ടുന്നതാണ്. അങ്ങനെ ഈ സിമെൻറ്റ് ഫിനിഷിന് മുകളിൽ മൾട്ടി കളേർഡായിട്ടുള്ള ഇമൽഷൻസ് അടിച്ച സ്റ്റെൻസിൽ പ്രൊജക്ഷൻസ് റെഡിയായിരിക്കുന്നു. നമ്മുടെ ഫൈനൽ ഫിനിഷിലേക്ക് ഈ ഒരു സെക്ഷൻ വന്നിരിക്കുകയാണ്. ഇനിയും ഫൈനൽ സ്റ്റെപ്പായിട്ട് ഇതിന് മുകളിൽ ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ എന്ന പോലെ truecoat പെയിൻസിൻ്റെ അക്രലിക് റോക്ക് ക്ലിയർ എന്ന ക്ലിയർ കോട്ടിങ് നമ്മൾ അടിക്കുകയാണ്.